പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ.
പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ.
കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി എന്നിൽ വസിക്കാൻ വരേണേ ദേവാ, എന്നിൽ വസിക്കാൻ നീ വരണേ.
പ്രപഞ്ചനാഥനായ ഈശോ, സ്നേഹസ്വരൂപനായ ഈശോ. വിശുദ്ധ bible ഇൽ സ്നേഹത്തെക്കുറിച്ചുള്ള വചനങ്ങൾ ഏറെയാണ്. സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങിലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. ദഹിക്കുവാനായി ഞാൻ എൻ്റെ ദേഹം കൊടുത്താലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. തൻ്റെ ജീവിതം മുഴുവൻ സ്നേഹത്തിൻ്റെ വലിയ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ച ദിവ്യനാഥൻ. shalom ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ മാറ്റുകൂട്ടുവാൻ നമ്മോടൊപ്പമുള്ളത് നമുക്കേവർക്കും പ്രിയങ്കരനായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ സ്വർഗീയ ഗായകരും നമ്മോടൊപ്പം ഈ എപ്പിസോഡിൽ ഉണ്ട്. ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, നമ്മൾ കഴിഞ്ഞ പാട്ടുകളൊക്കെ പഠിക്കുമ്പോൾ ഓരോ രാഗങ്ങളിലും ചേട്ടൻ ചെയ്ത പാട്ടുകളെക്കുറിച്ച് ചേട്ടൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായല്ലേ? ഏതൊക്കെ ഗാനങ്ങൾ ഏതൊക്കെ രാഗങ്ങളിലാണ് പഠിപ്പിച്ചതെന്നും അതെങ്ങനെയൊക്കെ സംഗീതം ചെയ്തു എന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഈ സംഗീതത്തിനെ കുറിച്ച് ചേട്ടൻ കൂടുതൽ അഭ്യസിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചില സംഗീതമൊക്കെ നിർമ്മിക്കുമ്പോൾ നമുക്ക് ചില ഗുരുക്കന്മാരുടെ മുഖങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വരും അല്ലേ? ചിലപ്പോൾ നമ്മൾ ഗുരുക്കന്മാരായിട്ട് ആരും ഉണ്ടാകില്ല, എങ്കിൽ പോലും ഓരോ ഗാനം നിർമ്മിക്കുന്ന ഒരു സാഹചര്യത്തിൽ പലരെയും ഗുരുക്കന്മാരെ നമ്മൾ കണ്ടുപോകും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ചേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. എനിക്ക് ആദ്യം ഞാൻ ഓർക്കേണ്ടത് എൻ്റെ മൂത്ത സഹോദരനെ തന്നെയാണ്. അദ്ദേഹം ഒരു മ്യൂസിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പുറകെ നടന്നാണ് ഞാനിതൊക്കെ ഒന്ന് സ്വായത്തമാക്കുന്നത്.
പിന്നീട് ഞാനിത് ഈ സംഗീത കലാ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ നാട്ടിലൊരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു ഷീലറ്റ് എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയാണ് എന്നെ വന്ന് കണ്ട എന്നെ കണ്ടെത്തി അവരുടെ പ്രോഗ്രാമിലേക്ക് ഹാർമോണിയം വായിക്കുന്നതിനായിട്ട് എന്നെ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും എനിക്ക് ഒരുപാട് രാഗങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് വന്നു. അതാ ആ പ്രോഗ്രാം അങ്ങനത്തേതായിരുന്നു. ഏകദേശം ഒരു പത്ത് ഇരുപത് രാഗങ്ങൾ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. രണ്ടര മണിക്കൂറുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അത് ഞാൻ മാസങ്ങളോളം അവിടെ അവിടെ താമസിച്ചും ദിവസവും അവിടെ പോയി പ്രാക്ടീസ് ചെയ്തും അങ്ങനെയൊക്കെയാണ് അതിൽ പ്രശസ്തരായ ആൾക്കാർ വന്ന് സംഗീതം ചെയ്തിരുന്നൊരു പ്രോഗ്രാമാണ്. അപ്പം അതിൽ ഹാർമോണിയം ഉണ്ടായിരുന്നു, കീബോർഡുണ്ട്. ഞാൻ ആദ്യം ഹാർമോണിയം ആയിരുന്നു, പിന്നീട് ഞാനത് കീബോർഡിലേക്ക് മാറി. ഹാർമോണിയം വായിക്കാൻ വേറൊരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ രാഗങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ ഭാവങ്ങളും ശൈലികളൊക്കെ കുറച്ചൊക്കെ അതിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി എന്നെ കുറച്ചുകൂടെ പഠിക്കാനായിട്ട് അവിടെ അവിടെ അടുത്തുള്ള സുഗതൻ ഭാഗവതൻ എന്ന് പറയുന്നൊരു ഒരു ഗുരുവുണ്ട്. അവിടെ കൊണ്ടുപോയി കുറച്ച് നാൾ എന്നെ അവരുടെ ചിലവിൽ തന്നെ എന്നെ പഠിപ്പിച്ചു. അവിടെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രഹിക്കുവാൻ സാധിച്ചു. അങ്ങനെ പിന്നെ ഈ കീബോർഡിൻ്റെ നൊട്ടേഷൻ കാര്യങ്ങളൊക്കെ വേറെ സ്ഥലത്ത് പോയൊക്കെ കുറച്ചൊക്കെ പഠിക്കുവാൻ സാധിച്ചു.
എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു അല്ലേ? അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചപ്പോൾ നമ്മുടെ ഗീവർഗീസ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് ചേട്ടൻ നമ്മുടെ ആലപ്പുഴയിൽ തന്നെ I M എസിൽ നമ്മുടെ ആൻഡേഴ്സൺ ചേട്ടൻ സംഗീതം കൊടുത്ത ഗാനം പല പ്രാവശ്യം ചേട്ടൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചേട്ടനോട് ചോദിക്കാനുള്ളത്, I M എസിലും അതുപോലെ മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ ചേട്ടൻ സംഗീതം ചെയ്ത പാട്ടുകളോ അല്ലെങ്കിൽ ചേട്ടൻ പാട്ടുകൾ ആലപിക്കാനോ ഒക്കെ പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ ഈ പാട്ടുകളുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് I M S ധ്യാന കേന്ദ്രമാണ്. അവിടെ ഞാൻ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് പുതിയ പുതിയ പാട്ടുകൾ സൃഷ്ടിക്കുവാനായിട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ സംഗീതം ചെയ്യുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ അവിടുത്തെ വചന പ്രഘോഷകർ പലരും പാട്ടുകൾ എഴുതി കൊണ്ടു തരുമായിരുന്നു. അത് ഞങ്ങൾ സംഗീതം ചെയ്ത് അവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് അവിടെ പാടുമായിരുന്നു. ഇത് പാടിക്കഴിയുമ്പോൾ ഒരു കുറച്ച് ദിവസം പാടിക്കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇതിൻ്റെ കാസറ്റ് തിരക്കി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ പാട്ടുകൾ പലതായപ്പോഴത്തേക്ക് അവിടുത്തെ അച്ഛൻ, പ്രശാന്ത് അച്ഛൻ, അച്ഛൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്. എൻ്റെ ആദ്യത്തെ കാസറ്റിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സാമ്പത്തികമൊക്കെ നോക്കിയത് അച്ഛനാണ്, പ്രശാന്ത് അച്ഛനാണ്. അച്ഛൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഇന്ന് നല്ലൊരു എമൗണ്ട് അതിന് ചിലവായിട്ടുണ്ട്. I M S ധ്യാനകേന്ദ്രമാണ് അതിന് മുന്നിട്ട് നിന്ന് ചെയ്ത്. പിന്നീട് അത് പല പല കാസറ്റുകളായി ഓരോ ഓരോ പാട്ടുകൾ ചെയ്യുക, അത് ഞങ്ങളവിടെ പാടും, പാടുമ്പോഴേ ആൾക്കാരത് ആവശ്യപ്പെടും, പിന്നെ അടുത്ത കാസറ്റിലേക്ക് പോകും. അങ്ങനെ ഒരുപാട് പാട്ടുകൾ എൻ്റേതായിട്ട് അവിടെ I M S ധ്യാന കേന്ദ്രത്തിലുണ്ട്. അത് ഇവിടുന്ന് തന്നെ പല മറ്റ് പല ധ്യാന കേന്ദ്രങ്ങളിലും ആ പാട്ടുകൾ പാടുന്നുണ്ട്. ഇപ്പോൾ ഒരു അവിടെ ദമ്പതി ധ്യാനം എന്ന് പറയുന്നൊരു ധ്യാനം, പ്രശസ്തമായൊരു ധ്യാനമുണ്ട്. അവിടെ പാടുന്ന പ്രിയേ നീ എൻ്റെതാണ്, എൻ സ്നേഹമെന്നത് നിനക്ക് മാത്രം, അങ്ങനെയുള്ള കുറച്ച് ഗാനങ്ങളൊക്കെ അവിടെ അവിടത്തേക്ക് വേണ്ടി ഞാൻ ചെയ്ത് കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നൂറിലധികം ഗാനങ്ങൾ അവിടത്തേക്ക് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നൂറിലധികം. അതെ അതെ ഉണ്ട്.
ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരും ഒന്ന് പാടാമോ?
അതിൽ ഒരു പാട്ടാണ് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പാടിയത്, പ്രിയ അല്ല എൻപാപ വഴിയുർത്തിയായിരുന്നു. ഇത് കപ്പിൾസിന് വേണ്ടിയിട്ടൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. എൻ സ്നേഹമെന്നെന്നും നിനക്കു മാത്രം, എൻ സ്നേഹമേ പ്രിയേ നീ എൻ്റെ മാത്രം, ഇങ്ങനെ തുടങ്ങുന്നത്.
എല്ലാം സ്നേഹത്തെക്കുറിച്ച് തന്നെയുള്ള ഗാനങ്ങൾ
അതെ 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 അത് ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരു പ്രാധാന്യത്തെ മനസ്സിലാക്കി എഴുതിയതും സംഗീതം ചെയ്തിരിക്കുന്നതാണ്.
ഗാനങ്ങൾ.
അതെ.
അപ്പോൾ ചേട്ടാ, നമ്മൾ എല്ലാ എപ്പിസോഡുകളും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷമാണ്. എന്നെപ്പോലെ തന്നെ നമ്മുടെ ഗായകരും നമ്മുടെ പ്രേക്ഷകരും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ച് കാണാനും പഠിക്കാനും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു നിമിഷമല്ലേ അത്? അതായത് നമ്മൾ പുതിയൊരു പാട്ടുകൾ പഠിക്കുന്ന ഒരു നിമിഷം. അപ്പോൾ ഇന്ന് ഏത് പാട്ടാണ് ചേട്ടാ ഞങ്ങളെ പഠിപ്പിക്കാനും നമ്മൾ ഒരുമിച്ച് പാടാനും പോകുന്നത്?
ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഒരു എൻട്രൻസ് സോങ്ങാണ്. ദിവ്യബലിക്ക് മുമ്പായിട്ടുള്ള ഒരു ഗാനമാണ്.
ഗാനം
അത് എഴുതിയിരിക്കുന്നത് ലീലാമ്മ ജോസഫ് കരിവേടകം എന്ന് പറയുന്ന കാസർഗോഡുള്ള ഒരു ടീച്ചറാണ്. ടീച്ചർ ഒരുപാട് പാട്ടുകൾ, ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ടീച്ചറിൻ്റെ ആദ്യത്തെ കാസറ്റ് സി ഡി എന്ന് പറയുന്നത് ഞാനാണ് അതിനാദ്യം കൂടുതലായിട്ട് പാട്ടുകൾ ചെയ്തു കൊടുത്തത്. അപ്പോൾ ടീച്ചറിൻ്റെ ഒരുപാട് ഹിറ്റ് പാട്ടുകൾ തന്നെ ഉണ്ട്. അതിലൊരു ഗാനമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
പഠിക്കാൻ പോകുന്നത് അല്ലേ? അപ്പം നമുക്ക് പഠിക്കാം അല്ലേ?
ഒരു മഹത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ, ഒരു മഹത്യാഗത്തിനനുസ്മരണം
ഇന്നീ ഇടവക കൂട്ടായ്മയിൽ
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
ഒന്നുകൂടെ പാടാം. ഒരു മഹാത്യാഗത്തിനനുസ്മരണം
ഇന്നീ ഇടവക കൂട്ടായ്മയിൽ ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ
ഒന്നുകൂടെ. ഒരുമിച്ചു ഞങ്ങൾ
ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
ഒരുമിച്ചു
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
പിന്നെ അടുത്തൊരു കോറസിന്റെ ഭാഗമുണ്ട്.
കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
ഇത് വളരെ പെട്ടെന്ന് നിങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, ഇത് കേട്ടിട്ടുണ്ടോ? പെട്ടെന്ന് പഠിച്ചതാണ്.
ഈ പാട്ട് ഞങ്ങൾ കേട്ടിട്ടുള്ളതാണ് കേട്ടിട്ടുള്ളതാണ് ഈ പാട്ട്.
ആ ഓ ശരി, ഓക്കെ. അപ്പോൾ നിങ്ങൾ ആ കണ്ണുകളെ ഒന്ന് പാടാം. കണ്ണുകളെ
കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
മോചനമാർഗമിതാ, കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ. അത് ആ മേജറിലേക്ക് വരുന്ന കേട്ടോ. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് അതങ്ങനെ വെച്ചിരിക്കുന്നത്. ആ കോറസിൻ്റെ ഭാഗം കുറച്ച് ഭംഗിയാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് പല ഇടവുകളിലും എനിക്കൊന്ന് ഈ ഏരിയയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പാടുന്നുണ്ട്. ഞാൻ ഇവിടെ കുർബാനയ്ക്ക് ചെല്ലുമ്പോഴൊക്കെ ഈ പാട്ട് എൻട്രൻസിന് പാടുന്നത് കേട്ടിട്ടുണ്ട്.
ഈ കോറസിൽ ചേഞ്ച് വരുന്നത് വളരെ അപൂർവമാണ്. കോറസിൽ സാധാരണ ഒരേപോലെ പാടി അങ്ങോട്ട് ഒരേ സ്കെയിലിൽ അങ്ങോട്ട് പാടി, ഇതൊരു ചേഞ്ച് വന്നപ്പോഴത്തേക്കും കൂടുതൽ മനോഹരമായത്.
ആ അതെ അതെ, ഒരു ബ്യൂട്ടിയാവും.
അതെ അതെ.
നമുക്ക് ആ ലൈൻസ് ഒന്നുകൂടെ ഒന്ന് ആദ്യം മുതലൊന്ന് പാടാം. One two three four.
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ. ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ. ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ. ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ. കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
നേരത്തെ പഠിച്ചിട്ടുള്ള പാട്ടുകളൊക്കെ പോലെ തന്നെ വളരെ അർത്ഥവത്തുള്ള വരികൾ നിറഞ്ഞൊരു പാട്ട് തന്നെയാണിത്. അപ്പം ഇതുപോലെ പുതിയ പുതിയ പാട്ടുകൾ നമുക്ക് പാടാനൊരു അവസരം കിട്ടുന്നത്, പഠിക്കാനായിട്ടൊരു അവസരം കിട്ടുന്നത് വളരെ ഒരു ഭാഗ്യം തന്നെ ചെയ്തൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വരികളും ഗാനങ്ങളും ഒക്കെ പഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിന് മുൻപ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സ്വർഗീയ ഗായകർക്ക് നമ്മളൊരു അവസരം കൊടുക്കുകയാണ്. നമ്മൾ മുൻപ് ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടായിട്ടുള്ള ദിവ്യകാരുണ്യ അനുഭവമൊക്കെ പങ്കുവച്ചു അല്ലേ? അപ്പം ഇന്ന് ആരാണ് അതുപോലെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നമ്മളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്?
എനിക്കൊരു അനുഭവം പങ്കുവെക്കാനുണ്ട്.
എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അപ്പം ഞങ്ങൾ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം എൻ്റെ മോന് രണ്ടര മൂന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പം മോൻ അവിടെ ചെന്നപ്പം ബാത്റൂമിൽ കയറി കുറ്റിയിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് കൊച്ചിനെ തുറക്കത്തില്ല. അപ്പം അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം കൊച്ചിൻ്റെ ഒച്ച കേട്ടോണ്ട് പി ആർ ഒ അതുപോലെ ഡോക്ടേഴ്സ്, നേഴ്സുമാർ, ഒത്തിരി ആൾക്കാരിങ്ങനെ റൂമിൻ്റെ അകത്ത് നിറഞ്ഞു. അപ്പം എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മാസം ആയതേ ഉള്ളൂ. അപ്പം എനിക്ക് അതിൻ്റെ ആ ഒരു ഷോക്കും വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എനിക്ക്. അപ്പം കൊച്ച് ഇങ്ങനെ കരയുന്നു. പിന്നെ ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പം കൊച്ച് കരയുന്നില്ല. അപ്പം അവിടെയുള്ള എല്ലാവർക്കും വല്ലാത്തൊരവസ്ഥ. എനിക്ക് വല്ലാത്തെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അമ്മ പോയിട്ട് ഇത്രേ ആയതുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് മോന്. അപ്പം എൻ്റെ പപ്പ ഒരു കൗൺസിലറാണ് ഭരണങ്ങാന സി സിയിൽ ധ്യാന സെൻറ്ററിൽ. അപ്പം പപ്പ ഇങ്ങനെ പുറത്തോടേക്ക് ഇങ്ങനെ കുറച്ച് നേരം നടന്നു. നടന്നപ്പം ഒരു കുറേ നേരം കഴിഞ്ഞപ്പം ആ വാതിലയിലൊരു മൂന്ന് പ്രാവശ്യം കൊട്ടി. കൊട്ടി കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ കരച്ചിലില്ല, കരച്ചിൽ നിന്നു. അപ്പം കുറേ നേരം കഴിഞ്ഞപ്പം ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തൊരവസ്ഥയായപ്പോഴത്തേനും എല്ലാവർക്കും പേടിയായി.
വിഷമം മനസ്സിലാകും ചേച്ചി, നമുക്ക് വേർപാടിൻ്റെ വേദന വളരെ വലുതാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അമ്മ സ്വർഗത്തിലിരുന്ന് അല്ലേ മാതാവിനോടും ദൈവത്തോടുമൊക്കെ ഒപ്പമിരുന്ന് ചേച്ചിക്ക് വേണ്ടിയും ചേച്ചിയുടെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചേച്ചിക്ക് എന്നും ഒരു തണലായിട്ട് നിൽക്കുകയുമായിരിക്കും.
ഉറപ്പായിട്ടും
അപ്പം അതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. കാരണം നമ്മൾ വേർപാടിൽ നിന്ന് പിരിഞ്ഞു പോയെന്നൊരു ചിന്തയും വിഷമമൊക്കെ ഉള്ളിലുള്ളപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അപ്പോഴും എന്നെ തളർത്താതെ മുൻപോട്ട് എന്നെ കൈപിടിച്ച് നടത്തുന്നത് ആരായിരിക്കും? ദൈവം തന്നെയാണ്, പരിശുദ്ധ അമ്മ തന്നെയാണ്.
പരിശുദ്ധ അമ്മയുണ്ട് ഇതിനകത്ത്.
അപ്പം അതിൽ
അപ്പം അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പം കൊച്ചു മിണ്ടുന്നില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം കൊച്ചു തന്നെ വാതിൽ തുറന്ന് പുറത്തോട്ട് വന്നു. അപ്പോൾ അവിടെയുള്ള പി ആർ ചേട്ടൻ അതുപോലെ ഡോക്ടേഴ്സ്, നേഴ്സുമാരൊക്കെ അകത്ത് കയറി. കയറിയിട്ട് അവർ കുറ്റിയിട്ടിട്ട് തുറക്കാൻ നോക്കിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പം പുറത്ത് എല്ലാവരും പോയി പോയി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കയറി. ഞാൻ കയറി ഒന്ന് കുറ്റിയിട്ടു. കുറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തുറക്കത്തില്ല. അപ്പോൾ എനിക്ക് അവിടെ ഒരു സംശയം, ഈ രണ്ടര മൂന്ന് വയസ്സുള്ള മോനതെങ്ങനെ തുറന്നെന്ന്. അപ്പം ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വാതിൽ തുറക്കുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ടു. കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിടക്കുക, എനിക്ക് തുറക്കാൻ പറ്റാത്തത് എൻ്റെ മോൻ അതെങ്ങനെ തുറന്നു എന്നത്. അപ്പം കുറേ നേരം കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുക. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ മോനോട് ചോദിച്ചു, മോനതെങ്ങനെ തുറന്നേന്ന് ചോദിച്ചു. അന്നേരം കൊച്ചു പറയുന്നുണ്ട്, ബോള് കണ്ടു. അപ്പോൾ ആ ബോളിൻ്റെ മുകളിലൊരു ആളിങ്ങനെ നിൽക്കുക, മുട്ടനുടുപ്പൊക്കെ ഇട്ടേക്കുന്നതെന്നാ കൊച്ചു പറയുന്നത്. എന്നിട്ട് പറഞ്ഞു കയ്യിലൊരു കോലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇത്ര നേരം കളിക്കുമായിരുന്നെന്ന് കൊച്ചു പറയുന്നുണ്ട്. അന്നേരം എനിക്കങ്ങനെ ക്ലിക്ക് ചെയ്യുന്നില്ല, കാരണം എൻ്റെ അമ്മ പോയിട്ട് കുറച്ചേ ആയുള്ളൂ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് അത് ഇതിങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുക. അപ്പം ഞങ്ങൾ വണ്ടിയെ പോകുന്ന സമയത്തും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് തന്നെ കിടക്കുക. എനിക്ക് തുറക്കാൻ പറ്റാത്തത് ഈ കുഞ്ഞ് തുറന്നത്.
കുഞ്ഞിന്
അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിൽ വന്നു. വൈകുന്നേരമൊക്കെ ആയപ്പം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് മുറിക്കകത്തോട്ട് കയറിയപ്പോഴേ മോൻ കാണിച്ചു തരുന്നുണ്ട്, വീടിൻ്റെ വലതുവശത്ത് ഇങ്ങനെ കുടത്തിലുണ്ടിയുടെ ഫോട്ടോയുണ്ട്, ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ ഓടി വന്നിട്ട് കാണിച്ചു, മമ്മ ഇതാണ് അവിടെ വന്നേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കുളിര് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പപ്പ ഇങ്ങനെ ചോദിച്ചു, അതെങ്ങനെയാ വന്നത്? അന്നേരം കൊച്ചിങ്ങനെ പറഞ്ഞു, ഞാൻ കരയു കരയുമായിരുന്നു, അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വന്നു, വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ കളിക്കുമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് കൊച്ച് കരയാതിരുന്നത്. അപ്പോൾ അവർ കുറച്ച് നേരം മോന് ഉണ്ണീശോയായിട്ട് കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ ബോള് കൊച്ച് കുറെ കഴിഞ്ഞപ്പോൾ തന്നെ ബോളില്ലെന്ന് പറഞ്ഞു. പിന്നെ ആ കോല് വെച്ചിട്ടാണ് മോന് തുറന്നു കൊടുത്തത്.
അതെ
അപ്പം അങ്ങനെ കൊച്ച് പുറത്തു വരുന്നത്.
പുറത്തു വരികയായിരുന്നു. അതെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞ് ആ സമയത്തും ചേച്ചീനെ കൊണ്ട് സാധിക്കാതെ ആ കുഞ്ഞിനെ കൊണ്ട് സാധിച്ചെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന്റെയും മാതാവിന്റെയും ഒരു സാന്നിധ്യം.
ഉറപ്പായിട്ടും.
ചേച്ചിയുടെ അമ്മ എവിടെയും പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്, കൂടെ തന്നെയുണ്ട്. അപ്പൊ അത് അല്ല ചേട്ടാ, ഒരു അനുഭവത്തിനേക്കാളുപരി അത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്, പരിശുദ്ധ അമ്മയുടെ നേരിട്ടുള്ള ഒരു ഇടപെടലല്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു അവസരം കിട്ടിയതിൽ തീർച്ചയായിട്ടും സന്തോഷിക്കാം, ദൈവം കൂടെ ഉണ്ടെന്ന് പൂർണ്ണമായും വിശ്വസിക്കാം.
അതുപോലെ എൻ്റെ പപ്പ കൗൺസിലറാണ് ഭരണങ്ങാനത്ത്. അമ്മ മധ്യസ്ഥ പ്രാർത്ഥനയുടെ അവിടെ ഫുൾ ടൈം ഇരിക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു അനുഭവം എനിക്കിപ്പോൾ അത് കിട്ടുന്നുണ്ട്.
പ്രാർത്ഥനയുടെ ഫലം തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വരികൾ കൂടി പഠിക്കണ്ടേ?
തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാൻ. തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാൻ.
ഒന്നുകൂടെ.
തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാൻ. തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാൻ.
സകലരുമൊന്നായി ബലിയിൽ സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം. സകല
സകലരുമൊന്നായി
ബലിയിൽ
സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം, സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം,
സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം.
ഒന്നുകൂടെ.
തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാം.
സകലരുമൊന്നായി ബലിയിൽ സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം,
സകലരുമൊന്നായി ബലിയിൽ സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം,
സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം. കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ. പല്ലവി മറന്നു പോയിട്ടുണ്ടോ? ഒരു മഹത്യാഗത്തിനനുസ്മരണം ഇന്നീടവക കൂട്ടായ്മയിൽ,
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ,
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
അപ്പോൾ നമ്മളിന്ന് പഠിച്ച ഈ ഒരു മനോഹരമായൊരു ഗാനം, ഒരു ഇത്രയും ഭംഗിയുള്ള ഒരു എൻട്രൻസ് സോങ് ആയിട്ട് നമുക്ക് പാടാൻ പറ്റുന്നൊരു ഗാനം നമുക്ക് ഒരുമിച്ചൊന്ന് പാടിയാലോ?
അതെ, നമുക്ക് ഈ ഗാനം ആൻമരിയ ലീഡ് ചെയ്ത് എല്ലാവരും കൂടെ ചേർന്ന് നമുക്കിത് പാടാം.
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ. ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ. ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാൻ.
തിരികൾ തെളിക്കൂ, ധൂപമൊരുക്കൂ, ഹൃദയമൊരുക്കൂ ബലിയർപ്പിക്കാം.
സകലരുമൊന്നായി ബലിയിൽ സ്വർഗീയ അനുഭവം പങ്കുവെക്കാം.
സകലരുമൊന്നായി ബലിയിൽ സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം, സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കാം. കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
പുഷ്പങ്ങളായൻ നിറമിഴികൾ തിരികളായൊരുകുമെൻ ഹൃദയം.
പുഷ്പങ്ങളായ നിറമിഴികൾ തിരികളായുരുകുമെൻ ഹൃദയം.
ഒരുക്കി ഞാൻ ഇന്നീ ബലിവേദിയിൽ സ്വർഗീയനാഥനു കാണിക്കയായി.
ഒരുക്കി ഞാനിന്നീ ബലിവേദിയിൽ സ്വർഗീയനാഥനു കാണിക്കയാ, സ്വർഗീയനാഥനു കാണിക്കയാ. ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ. കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ. കണ്ണുകളെ കാണൂ, കാതുകളെ കേൾക്കൂ, രക്ഷാമാർഗമിതാ, മോചനമാർഗമിതാ.
അപ്പൊ ആൻഡേഴ്സൺ ചേട്ടാ, നമുക്ക് ശരിക്കും വലിയൊരു ഉണർവ് നൽകുന്ന രീതിയിലുള്ളൊരു ഗാനമായിരുന്നു അല്ലേ ഇത്? നമ്മൾ ഇത്രയും നാൾ നമ്മുടെ ദിവ്യകാരുണ്യനാഥനെ കുറിച്ച് അർത്ഥവത്തായ വരികൾ പാടി. അപ്പൊ ഈ ഒരു എപ്പിസോഡിൽ വളരെ ഉണർവോടെ നമ്മുടെ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായിട്ട് ഒരുമിച്ച് ആഘോഷത്തോടെ സ്നേഹത്തോടെയൊക്കെ ആലപിക്കാൻ പറ്റിയ ഒരു പാട്ടാണ് ഇത്. ഇത്രയും മനോഹരമായ നമ്മുടെ ആൻമേരിയാണ് ഇതിൽ ലീഡിങ് പാടിയിരിക്കുന്നത്. ആൻമേരിയോട് ചേർന്ന് നമ്മളെല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരൊക്കെ കേട്ടിട്ടുണ്ടാവും, അവർ ഒരുമിച്ച് പാടിയിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും നല്ലൊരു ഗാനം ഇന്നിവിടെ പാടുകയും അതോടൊപ്പം നമ്മുടെ ഗായകർക്ക് അതിമനോഹരമായി ഈ പാട്ട് അവരെ പഠിപ്പിക്കുകയും പ്രേക്ഷകരെ പഠിപ്പിക്കുകയും ഒരുമിച്ച് നമ്മളെല്ലാവരും പാടുകയും ചെയ്തു. അപ്പൊ അതിനെല്ലാവരെയും എല്ലാ എപ്പിസോഡുകളിലും ഞാൻ പറയുന്നതാണ്, നന്ദിയോടെ ഓർക്കുന്നു. അത് പറയേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും ഇത്രയും മനോഹരമായിട്ട് ഈ ഗാനം ആലപിച്ച എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ദിവ്യനാഥന്റെ പരസ്യ ജീവിതമാണ് വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത്. ദിവ്യനാഥന്റെ ജീവിതത്തിലൂടെ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് വിശ്വാസത്തിൽ അടിയുറച്ചവരായി യഥാർത്ഥ ക്രിസ്തുവിന്റെ അനുയായിയായി ജീവിക്കാൻ നമുക്കും പരിശ്രമിക്കാം. മനോഹരമായ ഗാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതാണ്. അതുവരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ.
ഒരുമിച്ചു ഞങ്ങൾ ഇടയനുമൊത്ത് ഈ മഹാപൂജയ്ക്കൊരുങ്ങി നിൽപ്പൂ. ഒരു മഹാത്യാഗത്തിനനുസ്മരണം ഇന്നീ ഇടവക കൂട്ടായ്മയിൽ.